ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം എൺപത്തിരണ്ട്. തനിമരമേ തണലിനീ നിൻ കനി കഴലിണയൻ തലയ്ക്കു പൂവണിയേ, കനകക്കൊടി കൊണ്ടാടും തനിമാമലയോ ഇതെന്തു കൺമായം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം എൺപത്തിരണ്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. തനിമയുള്ള മരമായിട്ടുള്ളവനെ, നിന്റെ കാരുണ്യമാകുന്ന പഴം മാത്രമാണ് എനിക്കിനി ഒരാശ്രയവും ആശ്വാസ കേന്ദ്രവും. അങ്ങനെയുള്ള നിന്റെ കാലിണ മാത്രമാണ് എൻ്റെ തലയ്ക്ക് ചൂടുവാനുള്ള പൂവ്. കനകക്കൊടിയോട് ചേർന്ന് ഒന്നായിരുന്നു കൊണ്ട് നാടകമാടുന്ന തനി മാമലയായിട്ടുള്ളവനെ, എന്ത് മായാവിദ്യകളാണ് നീ കാണിക്കുന്നത്? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.